കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
പിതൃശാപവും മോക്ഷവും എല്ലാവരോടും പല കാലങ്ങളായിട്ടും പലതരത്തിലും പറഞ്ഞു മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് പിതൃശാപം. പിതൃശാപം കൊണ്ടുണ്ടാകുന്ന ദുരിതങ്ങൾ. എന്നിട്ടും പ്രശ്നം വെച്ച് നോക്കുമ്പോഴും നമ്മൾ പല ആവർത്തി നോക്കുമ്പോഴും പല തരത്തിലും പല ജ്യോത്സ്യന്മാരുടെ അടുത്ത് നോക്കുമ്പോഴും പോയി കാണുന്നുണ്ട് പിതൃശാപം. ഈ പിതൃശാപം ഏറ്റവും കൂടുതൽ മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ. ഈ മഞ്ഞപ്പിത്തമൊക്കെ പിടിച്ച പോലെയാണ്. മഞ്ഞപ്പിത്തം പിടിച്ചു കഴിഞ്ഞാൽ തുടക്കത്തിലേ ഒന്നും അറിയില്ല. ഏറ്റവും കൂടുതൽ മൂർധന്യാവസ്ഥയിൽ എത്തുമ്പോഴേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും രോഗി ഏതാണ്ട് അത്യാസന്ന നിലയിൽ എത്തിക്കാണും. അതുപോലെയാണ് പിതൃശാപം. ഏറ്റവും കൂടുതൽ മൂർധന്യാവസ്ഥയിൽ എത്തുന്ന സമയത്തെ അത് നമുക്ക് തിരിച്ചറിയാനാവൂ. കഠിനമായ നമ്മുടെ ഈ മാരകമായ രോഗം നമ്മളെ കാർന്ന് തിന്നുന്ന പോലെ പിതൃശാപം നമ്മളുടെ ജീവിതത്തെയും ധനത്തെയും സുഖത്തെയും കുടുംബത്തെയും സന്തതികളെയും നമ്മുടെ ഉയർച്ചയൊക്കെ കാർന്ന് തിന്ന് ആ അറ്റത്തെത്തുന്ന സമയത്തായിരിക്കും നമ്മൾ പിതൃശാപത്തിന്റെ ആ കാഠിന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അതിൽ നിന്ന് എങ്ങനെയാണ് നമുക്ക് മോക്ഷം കിട്ടേണ്ടത്, എന്തൊക്കെ നോക്കാം. പലരും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. പിതൃഹവനം ചെയ്യാറുണ്ട്, തിലഹവനം ചെയ്യാറുണ്ട്. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാലും വീണ്ടും നമ്മൾ തുടർച്ചയായിട്ട് കുറേ കാലം കഴിഞ്ഞ് വേറെ ജ്യോത്സ്യന്മാരുടെ അടുത്ത് ചെന്ന് നോക്കുമ്പോഴും നമുക്ക് പിതൃശാപം ഉണ്ടാവും. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കൾ ഈ ജന്മത്തിലെ സന്താനങ്ങളായി പിറന്ന് കുലം മുടിക്കുന്ന കാലമാണിപ്പോൾ. അങ്ങനെയുള്ള സംഭവങ്ങളാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും. അപ്പൊ പിന്നെ പിതൃശാപം ഉണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമുണ്ടല്ലോ. ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളെ അനാഥാലയത്തിലും ഓൾഡ് ഏജ് ഹോമിലും മറ്റും നടതള്ളി നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് മരിച്ചു കഴിയുമ്പോൾ എന്താണ് ഒരു വലിയ മരണാവശ്യങ്ങൾ നടത്തുക, മരിച്ച ആവശ്യങ്ങൾ നടത്തുക, ജനങ്ങളെല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച് ഇതൊക്കെ ചെയ്യുക, അന്നദാനം ചെയ്യുക, ഇതൊക്കെയാണ് സാധാരണ ആളുകളുടെ പ്രവൃത്തി. ഇങ്ങനെ ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. അന്നദാനം പോലെയുള്ള സൽക്കർമ്മങ്ങൾ ദോഷം കുറയ്ക്കും, സത്യമാണ്. എങ്കിൽ തന്നെയും ജീവിച്ചിരിക്കുമ്പോൾ മാതാപിതാക്കളെ നമ്മൾ വേണ്ട രീതിയിൽ പരിപോഷിച്ച് അവർക്ക് വേണ്ട സംരക്ഷണം കൊടുക്കാതെ മരിച്ചു കഴിയുമ്പോൾ ഒരുപാട് വിപുലമായ രീതിയിൽ മരണാവശ്യങ്ങൾ നടത്തുന്നതിനൊന്നും അർത്ഥമില്ല. ആണ്ട് ശ്രാദ്ധം അത് വളരെ വിശേഷപ്പെട്ടതാണ്. പിതൃക്കൾ മരിച്ചു കഴിഞ്ഞാൽ ആണ്ട് ശ്രാദ്ധം വളരെ വിശേഷപ്പെട്ടതാണ്. പൂർവികരുടെ ശ്രദ്ധയോടെ ചെയ്യുന്ന കർമ്മമാണ് ശ്രാദ്ധം. പിതൃക്കളുടെ ഒരു ദിവസം, അതായത് പിതൃക്കളുടെ ഒരു ദിവസം ഭൂമിയിലെ മനുഷ്യരുടെ ഒരു വർഷമാണ്. അതാണ് ആണ്ടുതോറും നമ്മൾ നടത്തി വരുന്ന ശ്രാദ്ധം എന്ന് പറയുന്നത്. നമ്മുടെ ഭൂമിയിലെ മനുഷ്യർക്ക് ഒരു വർഷം കിട്ടുന്ന 365 ദിവസമാണ് പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ആ ദിവസം ചെയ്യുന്ന കർമ്മമാണ് നമ്മളൊരു വർഷം കറങ്ങിത്തിരിഞ്ഞ് ഇന്ന് മരിച്ച അടുത്ത വർഷം ഇതേപോലെ സമയവും നാളും ദിവസവും നോക്കിയിട്ട് വരുന്ന ആ ഒരു കർമ്മം അതാണ് ശ്രാദ്ധമായിട്ട്, പിതൃശ്രാദ്ധമായിട്ട് ആണ്ടായിട്ട് നമ്മൾ നടത്തുന്നത്.
ജോലി തിരക്ക്, വിദേശവാസം, മക്കള് വിദേശത്ത് ജോലി ചെയ്യല്, ജീവിത പ്രാരാബ്ദങ്ങള്, ജീവിതത്തിലെ ബുദ്ധിമുട്ടുകള്, അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ടും പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും നമുക്ക് പിതാവിനോ മാതാവിനോ നമുക്ക് ശ്രാദ്ധ കൂട്ടാൻ സാധിക്കാതെ വരാം. പലർക്കും ഇപ്പൊ ഈ അവസ്ഥയിൽ ഇപ്പോൾ ഉള്ള ഈ സാമൂഹിക പ്രശ്നങ്ങൾ, കൊറോണ അതൊക്കെ കാരണം ഒരിടത്തും പോയി വാവുബലി ഊട്ടാൻ പോലും പലർക്കും സാധിക്കാറില്ല. എല്ലാവരുടെയും കാര്യങ്ങളെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. ഒരു ക്ഷേത്രത്തിലും നിത്യാദി ധർമ്മങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇങ്ങനെയുള്ളതിന് പരിഹാരമായിട്ട് നമ്മൾ എല്ലാ കറുത്തവാവ് ദിവസങ്ങളിലും കർക്കിടക വാവിലും തുലാമാസത്തെ വാവിലും ശിവരാത്രി വാവുബലി, ശിവരാത്രി കൂടാതെ ശിവരാത്രിയോടടുത്ത് വരുന്ന ശിവരാത്രി വാവുബലി, ഇവയെല്ലാം നടത്തുന്നത് വിശേഷമാണ്. കാരണം ഇതൊക്കെ നടത്തിയാൽ തന്നെ നമുക്ക് പരിഹാരമായിട്ട് ഈ പറയുന്ന പിതൃശാപത്തിനൊരു മോക്ഷം കിട്ടുള്ളൂ. ഒരു ശിവരാത്രി ബലിതർപ്പണത്തിന് നമ്മൾ ഉപയോഗിച്ചാൽ, ഒരു ശിവരാത്രി നമ്മൾ ഉപവാസം എടുത്ത് വ്രതം നോറ്റ് ബലിതർപ്പണം നടത്തിയാൽ 1000 ഏകാദശി നോറ്റ ഫലമാണ് നമുക്കുണ്ടാകുന്നത്. പിതൃശാപം മൂലം ഉണ്ടാകുന്ന ദുരിതങ്ങളെന്ന് പറഞ്ഞാൽ കുടുംബക്ഷയം ഉണ്ടാകാം, സന്താനങ്ങൾക്ക് ഉയർച്ചയ്ക്ക് തടസ്സം ഉണ്ടാവാം, സന്താനങ്ങൾ പറഞ്ഞനുസരിക്കാതെ ദോഷത്തിലേക്ക് വരാം, ഭാഗ്യദോഷം സംഭവിക്കാം, അജ്ഞാത രോഗം, കണ്ടുപിടിക്കാൻ പറ്റാത്ത അജ്ഞാത രോഗഭീതി, എന്ത് രോഗമാണെന്ന് കണ്ടുപിടിച്ചാൽ കാണില്ല, പക്ഷെ എന്നും അസുഖങ്ങളാണ്. അങ്ങനെയുള്ള അവസ്ഥകൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്ക്, അടിയിടി പ്രശ്നങ്ങൾ, ധനനാശം, അതാണ് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പ്രശ്നം. ധനനാശം ഉണ്ടാവുക, എന്ത് ജോലി ചെയ്താലും അതിന് ഉയർച്ചയില്ലാതിരിക്കുക, സന്താനങ്ങൾക്ക് തടസ്സം ഉണ്ടാവുക, കുട്ടികൾ ഉണ്ടാവാതിരിക്കുക, വീട് പണിതാൽ പണി തീരാതിരിക്കുക, വിവാഹ തടസ്സങ്ങൾ ഉണ്ടാവുക മുതലായ ഫലങ്ങളെല്ലാം പിതൃശാപം കൊണ്ടുണ്ടാകും. അതുകൊണ്ട് പിതൃകോപവും പിതൃശാപവും പ്രശ്നരാശിയിലൂടെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഒരു ജ്യോത്സ്യനെ കണ്ട് ഒരു ദൈവജ്ഞനെ സമീപിച്ച് നമ്മൾ ഇത് പ്രശ്നരാശിയിലൂടെ ചിന്തിച്ച് അതിനെങ്ങനെയാണ് മോക്ഷം ചെയ്യേണ്ടത് എന്ന് നമ്മൾ നോക്കുക. തിലഹവനവും പിതൃ പൂജയും ഇതെല്ലാം ചെയ്തത് കൂടാതെ മാതൃ പിതൃ ശത്രുത മാറാനായിട്ട്, മാതാവും പിതാവും മരിച്ചു പോയിട്ട് നമുക്ക് ശത്രുതയിലാണ്, അവർ കോപത്തിലാണ്, പിതൃശാപത്തിലാണ് എന്ന് മാറാനാണെങ്കിൽ നമ്മൾ വൈക്കത്ത് ചെന്നിട്ട് വൈക്കത്തപ്പനെയും മകൻ ഉദയനാപുരത്തെ മകൻ ഉദയനാപുരത്തപ്പനെയും കണ്ട് നല്ലതുപോലെ പ്രാർത്ഥിക്കുക. അച്ഛനെ നോക്കിയിരിക്കുന്ന മകനും മകനെ നോക്കിയിരിക്കുന്ന അച്ഛനും ഇത് രണ്ടും ചെന്ന് കണ്ട് പ്രാർത്ഥിച്ച് നമ്മൾ എന്താണ് അങ്ങനെയുള്ള അത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിതൃദോഷം ഈ ആവാഹനമൊക്കെ കഴിഞ്ഞ് പിതൃപരിഹാര പൂജകൾക്കൊക്കെ ശേഷം ഇങ്ങനെയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ദോഷങ്ങളും പിതൃശാപവും പിതൃ ദുരിതവും മാറുമെന്നാണ് സങ്കല്പം. കാരണം അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിച്ച് അത്താഴം കഴിക്കാത്തവരുണ്ടെങ്കിൽ അത്താഴം വിളമ്പി തന്ന് നടയടയ്ക്കുന്ന ഒരു ശിഷ്ടമാണ് വൈക്കത്തപ്പൻ്റെ അടുത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ അച്ഛനെ നോക്കിയിരിക്കുന്ന മകനെയും മകനെ നോക്കിയിരിക്കുന്ന അച്ഛനെയും തൊഴുതു വണങ്ങിയാൽ കൂടി നമ്മളുടെ ഈ ദോഷങ്ങളെല്ലാം മാറും. അതുകൊണ്ട് പിതൃശാപം മാറാൻ പിതൃമോക്ഷത്തിനായിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ ഈ അമ്പല വൈക്കത്തപ്പ അഷ്ടമിയിൽ വൈക്കത്തപ്പനെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക.